بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
കഴിഞ്ഞ വീഡിയോയിൽ ഇബിലുൻ എന്നുള്ളതിൽ ഇബിലുൻ എന്നാണ് വായിച്ചത്. അപ്പോൾ ഇബിലുൻ എന്നാക്കിയിട്ടാണ് വായിക്കേണ്ടത്. കഴിഞ്ഞ പാഠത്തിൽ നക്തുബ് എന്ന പാഠ ഭാഗം നമ്മൾ എഴുതിയിട്ടില്ല. അത് താഴെ നിന്ന് മേലോട്ട് എഴുതാനുള്ളതാണ്. ഒന്ന് ജിൽദുൻ, ലുത്ഫുൻ, തിഫ്ലുൻ, ഖലഖ, ലിസ്സുൻ. ഇത് താഴ്ന്ന് മേലോട്ട് എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഒന്നാം ക്ലാസ്സിലെ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ ഒന്നാം ക്ലാസ്സിലെ മക്കൾക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ലബീന്, ഇഷ്ടിക. ലബീന് എന്നുള്ള ലായാണ് പഠിച്ചത്, ലാമ്. ഇനി നമ്മൾ ആ ലാമ് പഠിച്ച് അത് എഴുതി ഒക്കെ ചെയ്തു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പുതിയൊരു പാഠാണ്. ആ പാഠത്തിലും നമ്മൾ പഠിക്കുന്നത് ലാമ് തന്നെയാണ്. ആ ലാമ് ഏതുപോലുള്ള ലാമാണ്? ലാമിൽ വ്യത്യാസമുണ്ട്. ലാമ് നമ്മൾ നേരത്തെ എഴുതിയിരുന്ന പാട്ടിൽ പറഞ്ഞതൊരു അലിഫ് വരച്ചിട്ട് നൂനിൻ്റെ ഒരു കഷ്ണം വെച്ചു കൊടുത്തു എന്നതുപോലെ അല്ല ഇനിയുള്ള ലാമ്. ഇനിയുള്ള ലാമുകൾ വ്യത്യാസമുണ്ട്. ആ ലാമാണ് ഇനി പറയാൻ പോണത്. അപ്പം മക്കൾ നല്ലോണം ക്ലാസ് കേൾക്കണം. വീഡിയോ കേട്ട് വീഡിയോയിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതും പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേട്ട് മക്കൾ നോട്ട് ബുക്കിൽ ഇതൊക്കെ എഴുതണം. അപ്പോഴേ മക്കൾ വൃത്തിയായി നല്ല എഴുതുന്ന പഠിക്കുന്ന മക്കളാവുകയുള്ളൂ. അള്ളാഹു തആല നല്ല മക്കളിൽ നമ്മളൊക്കെ പെടുത്തിത്തരട്ടെ.
അപ്പൊ ഇന്ന് പുതിയൊരു പാടാണ് പറയാൻ പോണത്, ഫലാഫിൽ. ഫലാഫിൽ എന്താ ഈ ഫലാഫിൽ എന്ന് പറഞ്ഞാൽ? ഫലാഫിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കെങ്കിലും അറിയോ ഫലാഫിൽ എന്ന് പറഞ്ഞാൽ? നമ്മളെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. മരത്തിൻ്റെ മരത്തിലൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ പോകും വള്ളിയായി. ആ വള്ളിയുടെ ഓരോ സ്ഥലത്തുണ്ടാവും ഒരു കുരു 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 ചെറിയ ചെറിയ കുരുകളായിട്ടിങ്ങനെ ഉണ്ടാവും. അത് നമ്മളെ ആ ഉപ്പച്ചും ബാപ്പച്ചിമാരും ഉമ്മച്ചിമാരൊക്കെ അതൊക്കെ പറിച്ചെടുത്തിട്ട് അത് ആ കുരു ഓരോന്നാക്കി അത് ചിലർ പൊടിച്ചെടുക്കുന്നവരുണ്ട്, പൊടിക്കാതിരിക്കുന്നവരുണ്ട്. അത് നല്ല എരിവായിരിക്കും. അങ്ങനത്തെ ഒരു സാധനമാണ്. ആർക്കെങ്കിലും അറിയാം ഫലാഫിൽ? ഉസ്താദ് പറയാം. ഫലാഫിൽ എന്ന് പറഞ്ഞാൽ കുരുമുളക്. കുരുമുളകിന് പറയുന്ന പേരാണ് ഫലാഫിൽ. ഈ ഫലാഫിൽ നല്ല എരിവായിരിക്കും. നമുക്ക് എന്ത് കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തിന്നാനും പറ്റും. അത് നല്ല സാധന ഫലാഫിൽ. അപ്പം ഫലാഫിൽ, ആ ഫലാഫിൽ എന്നുള്ള പാഠത്തിൽ പുതിയ ലാമാണ് നമ്മൾ പഠിക്കണത്. നമ്മൾ റാ പോലെ ഒരു റാ പോലെ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു അലിഫിട്ട് കൊടുക്കുമ്പോഴുള്ള ലാ, അത് ഫലാഫിലുള്ള ലായാണ്. അതേപോലെ ലാം അലിഫ് അതൊക്കെ നമ്മൾ സ്ക്രീ സ്ക്രീനിൽ എഴുതി കാണിക്കും. അപ്പോൾ മക്കൾ ബോ സ്ക്രീനിലേക്ക് നല്ലോണം നോക്കണം, അപ്പോളേ കാണുള്ളൂ. അപ്പോൾ ഫലാഫിൽ എന്ന് പറഞ്ഞാൽ കുരുമുളക്. കണ്ടിട്ടുണ്ടാവും, മക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും കുരുമുളക്. ആ കുരുമുളകിൻ്റെ പേര് ഫലാഫിൽ, മറക്കരുത്. എന്താണ് ഫലാഫിൽ? ഈ ഫലാഫില് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവും. ആ മക്കളൊക്കെ ഇനി ഉമ്മച്ചിമാരോട് ചോദിക്കണം, നമ്മളെ വീട്ടിൽ ഫലാഫിലുണ്ടോ ചോദിക്കണം മിടുക്കന്മാർ. ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ആ ഫലാഫിലിൻ്റെ പാഠം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാൻ പോവാണ്. അപ്പോൾ മക്കളൊക്കെ സ്ക്രീനിലേക്ക് നോക്കണം. സ്ക്രീനിലേക്ക് നോക്കിയിരുന്ന് കേട്ടതിന് ശേഷം മദ്രസ കിതാബ് എടുത്തുകൊണ്ട് അത് നോട്ട് ബുക്കിലേക്ക് എഴുതി പകർത്തി വായിച്ച് പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് രണ്ടാം ക്ലാസ്സിലെത്തുമ്പോൾ ഖുർആൻ ഓതാനും മറ്റുള്ള കിതാബുകളൊക്കെ വായിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ മിടുക്കന്മാർ സൂപ്പർ നല്ല മക്കളായിക്കൊണ്ട് സ്ക്രീനിലേക്ക് നോക്കുക. ഉസ്താദ് വായിക്കാൻ പോവാണ്, ശ്രദ്ധിച്ച് നോക്കണം എല്ലാവരും. ഒന്ന് ഫസ്റ്റത്തെ വായിക്കാൻ പോവാണ് ഫലാഫിൽ. നോക്കിയോ, ഫലാഫിൽ.
ജലാഉൻ ജലാഉൻ ളലാമുൻ ളലാമുൻ ഫലാഹുൻ ഫലാഹുൻ ദലാലുൻ ദലാലുൻ സുലാലുൻ സുലാലുൻ വിലാഅൻ വിലാഅൻ ഹലാലൻ ഹലാലൻ ഹുലൂലുൻ ഹുലൂലുൻ ജലീലിൻ ജലീലിൻ. ഇങ്ങനെ എല്ലാ കുട്ടികളും വൃത്തിയായി പഠിക്കണം, വായിച്ച് പഠിക്കണം. അപ്പോഴാണ് മിടുക്കന്മാരാവുകയുള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ ഒന്നാം ക്ലാസ്സിൽ ഇന്ന് പറഞ്ഞ ലാമുകൾ രണ്ട് മൂന്ന് സൈസ് ലാമുകൾ നമ്മൾ ഈ പാഠത്തിൽ പറഞ്ഞു. മൂന്ന് സൈസ് ലാമുകൾ. ആ മൂന്ന് ലാമുകളും ഇൻഷാ അല്ലാ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും. മക്കളത് ശ്രദ്ധിച്ച് നോക്കണം. എന്നിട്ട് അതൊക്കെ എഴുതി വൃത്തിയായി വെക്കും വേണം. അപ്പോഴാണ് മിടുക്കന്മാരാവുക. അതിൻ്റെ താഴെ നമ്മൾ എഴുതേണ്ട രണ്ട് ലാമുകളുണ്ട്. അതും സ്ക്രീനിൽ എഴുതി കാണിക്കും. അപ്പോൾ അത് നോക്കണം. മുകളിൽ നിന്ന് താഴോട്ട് ഒരു റാഇൻ്റെ രൂപത്തിൽ ഇങ്ങനെ വരച്ചിട്ട് ഒരു അലിഫ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് ഇൻഷാ അല്ലാ എഴുതും, സ്ക്രീനിൽ എഴുതി കാണിക്കും. അതേപോലെ ലാമലിഫിൻ്റെതും ഇതേപോലെ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരക്കും. അതും സ്ക്രീനിൽ എഴുതി കാണിക്കും. അപ്പോൾ മക്കളത് നല്ലോണം വരച്ച് രണ്ടും മൂന്നും നാലും പ്രാവശ്യം അതിൻ്റെ മുകളിലൂടെ എഴുതി വരക്കണം. അപ്പോളേ മിടുക്കന്മാരാവാൻ പറ്റുകയുള്ളൂ. അപ്പം അടുത്തത്, അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ നഖ്റ, നമുക്ക് വായിക്കാം. ഈ വായിക്കാം എന്നുള്ളത് നിർബന്ധമായും മക്കൾ വായിക്കുകയും പാഠഭാഗം എഴുതി വെക്കുകയും ചെയ്യണം. എന്നാലേ വൃത്തിയായി നമുക്ക് എഴുതാൻ പറ്റുള്ളൂ, വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും വൃത്തിയായി ചെയ്യണം. അപ്പോൾ വായിക്കാൻ പോവാണ്, എല്ലാവരും നോക്കണം, സ്ക്രീനിലേക്ക് നോക്കുക. ആ സ്ക്രീനിൽ നോക്കിയിട്ട് ഉസ്താദിൻ്റെ കൂടെ വായിക്കണം. നഖ്റ, നമുക്ക് വായിക്കാം. എന്നാ വായിക്കാം. ആലാ ഉൻ, എന്താണ് ആലാ ഉൻ?
ബിലാദുൻ ബിലാദുൻ ദലീലുൻ ദലീലുൻ ഖുലൂദുൻ ഖുലൂദുൻ ജല്ല ജല്ല സല്ലി സല്ലി കുല്ലുൻ കുല്ലുൻ ഫല്ലാഹുൻ ഫല്ലാഹുൻ. ഇതിങ്ങനെ വായിച്ച് കുറേ പ്രാവശ്യം വായിക്കുക. അപ്പോഴാണ് മക്കൾക്കൊക്കെ നല്ല വൃത്തിയായി വായിക്കാൻ കിട്ടുള്ളൂ. ഒന്നാം ക്ലാസ്സിലെ നല്ല മക്കൾ എല്ലാവരും വൃത്തിയായി വായിച്ച് പഠിക്കണമെങ്കിൽ ഇതിങ്ങനെ വായിച്ച് നോക്കണം, അപ്പോഴാണ് വായിക്കാൻ കിട്ടുള്ളൂ. ഇനി അതിൻ്റെ താഴെ നോക്കിയേ, നെർസും. കഴിഞ്ഞ ക്ലാസ്സിൽ പാഠത്തിൽ പറഞ്ഞതുപോലെ ഓരോ കുത്തിട്ട ലാമ് കാണാം, രണ്ട് രൂപത്തിലുള്ള ലാമ്. ആ ലാമ് എങ്ങനെ എഴുതല് എന്ന് നമ്മൾ സ്ക്രീനിൽ കാണിക്കും. അതേപോലെ നമ്മൾ ഇരുന്ന് അതിൻ്റെ മുകളിലൂടെ വരച്ചെഴുതണം. അപ്പോഴാണ് മിടുക്കന്മാർ. അതും എല്ലാവരും ഈ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. ഈ ക്ലാസ്സിൽ ചെയ്യേണ്ട കാര്യം അത്രയാണ്. ആ ലാമിൻ്റെ മുകളിലൂടെ വരക്കുക, എന്നിട്ട് ആ ലാമും വൃത്തിയായി എഴുതി പഠിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലും നമുക്ക് പഠിക്കാനുള്ളത്. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ നല്ല എളുപ്പത്തിൽ പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണിതൊക്കെ. അപ്പം എന്താണ് കുരുമുളകിന് പറയുന്ന പേര്? മക്കളൊന്ന് പറഞ്ഞേ. കുരുമുളകിന് പറയുന്ന പേരൊന്ന് പറഞ്ഞേ. ആരോ പറഞ്ഞല്ലോ, ആരാ പറഞ്ഞേ? ആ, ഫലാഫിൽ. ഫലാഫിൽ. കുരുമുളകിന് പറയുന്ന പേര് ഫലാഫിൽ. ആ മിടുക്കന്മാർ, നല്ല കുട്ടികൾ. അള്ളാഹു തആല നമ്മളൊക്കെ നല്ല മക്കളിൽ പെടുത്തി തെരുമാറാകട്ടെ. ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എഴുതാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
صلاة الله سلام الله عليك يا رسول الله. صلاة الله سلام الله عليك يا حبيب.
الله. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله عليك يا رسول الله. صلاة الله سلام الله عليك يا حبيب الله.